നമസ്കാരം. Prakashadhara creations presents P D A channel അവതരിപ്പിക്കുന്ന നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നാലാമത്തെ എപ്പിസോഡിലാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കുറച്ച് കലാകാരന്മാർ തന്നെയാണ് ഈ എപ്പിസോഡിലും അഭിനയിക്കാൻ പറ്റുന്നത്. ഞാൻ അവരെ നിങ്ങളുടെ മുന്നിൽ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. അതിന് മുന്നേയായിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ മൊത്തത്തിൽ ചെറിയൊരു വിഷമത്തിലാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ വയനാട് ജില്ലയിലെ ഒരു ഉരുൾപൊട്ടലിലെ ഒരു ഗ്രാമം തന്നെ മണ്ണെടുത്തുകൊണ്ട് പോയി. കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ആ ദിവസങ്ങളിൽ കഴിഞ്ഞു പോയത്. ഇപ്പോൾ വളരെയധികം വിഷമമുണ്ട് അതിന് ഞങ്ങൾക്ക്. കാരണം ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറെ വിഷമകരമാകുന്നത് ആഹാരമെല്ലാം കഴിച്ചിട്ട് രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി കിടന്നുറങ്ങിയ കുട്ടികളാണ്, അല്ലെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ. അപ്പോൾ അവരെല്ലാം ആ ദുരന്തത്തിൽ അകപ്പെട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിഷമകരമായ ഒരു വാർത്തയാണ്. വയനാട് പിന്നും പഴയ രീതിയിൽ തന്നെ തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഇത്തരത്തിലെ ദുരന്തങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്നും ആ ദുരന്തത്തിൽപ്പെട്ട് ജീവൻ പൊലിഞ്ഞുപോയ എല്ലാ ജീവനുകൾക്കും നിത്യശാന്തി ഈ അവസരത്തിൽ അർപ്പിക്കുന്നു. നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ആനപ്പാറ പൂവൻകുഴി അങ്കണവാടിയുടെ മുന്നിലാണ്. നമ്മുടെ ഈ അങ്കണവാടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്മാർട്ട് അങ്കണവാടിയാണ്. നേരത്തെ ഈ അങ്കണവാടി ഒരു പഴയ അങ്കണവാടിയായിരുന്നു. നമ്മുടെ കൊറോണ ഒക്കെ വന്നു പോയതിന് ശേഷമാണ് ഇതൊരു സ്മാർട്ട് അങ്കണവാടിയായി മാറിയത്. കോവിലൂർ വാർഡിലെ എഴുപത്തി ഒമ്പതാം നമ്പറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മാർട്ട് അംഗൻവാടിയാണ്. നമ്മുടെ പൂവൻകുഴിയിലും ആനപ്പാറയിലുള്ള കുരുന്ന് കുട്ടികൾക്കായ അറിവിനായിട്ട് ഒരു സ്മാർട്ട് അങ്കണവാടി. ഈ ബിൽഡിങ്ങോട് ചേർന്ന് തന്നെയാണ് ഒരു കമ്മ്യൂണിറ്റി ഹാൾ ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇതുവരെ ആയിട്ടില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇവിടെ. നല്ല അടിപൊളിയായിട്ട് അവർ തറയൊക്കെ നല്ല അടിപൊളി ഇൻ്റർലോക്ക് ഇട്ട് നമ്മുടെ വെള്ളറട ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് നല്ല സെറ്റപ്പ് ചെയ്തിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഉടനെ തന്നെ ഇതിൻ്റെ ഒരു ഉദ്ഘാടനം കാണുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ പി ഡി എ ചാനലിൻ്റെ നേരം പോക്കിൻ്റെ നാലാമത്തെ എപ്പിസോഡ് ഈ അങ്കണവാടിയുടെ മുന്നിൽ നിന്നും തുടങ്ങിയാണ്. അപ്പോൾ നമുക്കിനി ഓരോ കലാകാരന്മാരെയും പരിചയപ്പെടാം. നിങ്ങൾക്ക് ഏറെ പരിചയമുള്ള നമ്മുടെ ആൽബി ആനപ്പാറയാണ് ആദ്യം നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ വിശേഷമൊക്കെ അങ്ങനെ പോകുന്നു,
നാലാമത്തെ എപ്പിസോഡിലെ വേഷം എന്താണെന്നറിയാമോ?
അറിയില്ല.
ഏ
നമുക്ക് എന്തായിരുന്നാലും നമുക്ക് നോക്കാം.
നല്ലൊരു വേഷമാണെന്ന് പ്രതീക്ഷയുണ്ട്.
ആ ആ പ്രതീക്ഷയുണ്ട്.
അപ്പോൾ നല്ലൊരു വേഷമാണെന്ന് പ്രതീക്ഷയുണ്ട്. കാരണം ഇങ്ങനെയാണ്, ക്യാമറയുടെ മുന്നിൽ വരുമ്പം വിറയലൊക്കെ ആയിരിക്കും സംഭവം. അല്ലാത്തപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡയലോഗൊക്കെ പറഞ്ഞ് എടുക്കാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ആൾ ചെയ്യുന്ന ചില തരം കോമഡികളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് നമുക്ക് ചിരിക്കാനേ പറ്റൂ. അങ്ങനെ നല്ലൊരു കലാകാരനാണ് നമ്മുടെ ആൽബി ആനപ്പാറ. അപ്പോൾ അടുത്തത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ക്ഷണിക്കുന്ന മറ്റൊരു കലാകാരനെയാണ്. ന്യൂ ഇയർ വന്ന വഴി എന്ന ഷോർട്ട് മൂവിയിലൂടെ പ്രൊഡക്ഷൻ കൺട്രോളിലൂടെയും അതിൽ ചെറിയൊരു വേഷവും ചെയ്ത് നല്ല ചെറിയൊരു കോമഡി വേഷമാണ്. വേഷമൊക്കെ ചെയ്ത് ഇപ്പോൾ രംഗത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നേരം പോക്കിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ പുള്ളിക്കാരൻ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ നാലാമത്തെ എപ്പിസോഡിൽ പ്രൊഡക്ഷൻ കൺട്രോളും പിന്നെ ഇതിലൊരു ചെറിയൊരു വേഷവും ചെയ്യുന്നു നമ്മുടെ സതീഷ് ആനപ്പാറ. ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സതീഷേട്ടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷങ്ങൾ വലുതായിട്ടൊന്നും തന്നെ ഇല്ല, എന്നാലും അങ്ങനെയൊക്കെ കഴിഞ്ഞു പോകുന്നു.
ഏ എന്താ അങ്ങനെയൊക്കെ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട ഇമ്മാനുവൽ കോളേജിലെ ഡ്രൈവറാണ്. കലാകാരനാണെന്ന് കോളേജിലെ കുട്ടികളൊക്കെ അറിഞ്ഞായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ നമ്മൾ നേരത്തെ ഏതെങ്കിലും എപ്പിസോഡ് അവർ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഒരു ഒന്ന് രണ്ട് എപ്പിസോഡ് അവർ കണ്ടിട്ടുണ്ട്.
ആ കണ്ടപ്പോൾ എന്താ കളിയാക്കി അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നു
കളിയാക്കിയല്ല, പ്രോത്സാഹനം തന്നിട്ടുണ്ട്, കൊള്ളാം.
വന്നിട്ടുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വേഷം എന്താണെന്ന് അറിയാമോ?
ഇതിൻ്റെ വേഷം എന്താണെന്ന് അറിഞ്ഞില്ല, വിളിച്ചു, അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നു.
ന്യൂ ഇയർ എന്ന വഴി എന്ന ഷോർട്ട് മൂവിയിൽ നല്ല കിടിലം വേഷത്തിലൂടെ, പക്ഷെ നിങ്ങൾക്ക് ആൾ മനസ്സിലാകത്തില്ല, അതിൽ നല്ല വിക്കൊക്കെ വെച്ച് നല്ല കിടിലം വേഷം ചെയ്ത ഒരാളാണ് മണിയൻ പൂവൻകുഴിയിൽ. അപ്പോൾ അദ്ദേഹം കൊട്ടാരക്കരയിൽ നിന്ന് വളരെ വേഗത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഈ വേഷം ചെയ്യാനായിട്ട്. ചെറിയ വേഷമെങ്കിലും ആ കലയോടും നല്ല ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണ്. ആ PDA Channel ഇൻ്റെ എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുന്ന ഒരു കലാകാരനും കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ക്ഷണിക്കുകയാണ്. മണിച്ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം എന്തോന്ന്, ഇങ്ങനെയൊക്കെ പോന്നു. ഓണമൊക്കെ അല്ലേ?
ആ ഓണമൊക്കെ ആണ്. അപ്പോൾ വിളിച്ചപ്പോൾ ഉടനെ തന്നെ ഓടി വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കഥയൊന്നും പറഞ്ഞിട്ടില്ല, എന്താണ് വേഷമൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് വേഷമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, നമ്മുടെ കൂടെ അവിടെ ചില സ്പോട്ടിൽ വരുമ്പോഴല്ലേ നമ്മൾ അറിയുന്നേ.
അപ്പോൾ സ്പോട്ടിൽ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇനി ഞാൻ ഏത് വേഷമായിരിക്കും തരാൻ ഉദ്ദേശിക്കുന്നതെന്ന്?
ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല, ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ വേറെ മഴയൊക്കെ എങ്ങനെയാണ് അവിടെ?
മഴ മെനിഞ്ഞാന്ന് മഴ ഉണ്ടായിരുന്നു.
അങ്ങനെയൊന്നും മഴയുണ്ടായിരുന്നു. ആ അപ്പോൾ നേരം പോക്കിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പിന്നെ എല്ലാവരും കണ്ടു കേട്ട് പോകാന്ന് പറഞ്ഞു വന്ന് അത് നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളിയല്ലേ?
സൂപ്പറായിട്ടുണ്ട്, ചെറിയൊരു സാധനമാണ്.
മാത്രമേ ഉള്ളൂ.
ഇനി നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ ഉള്ളത് ഒരു വില്ലൻ കഥാപാത്രമെന്നും പറയാം, കോമഡി എന്നും പറയാം. എന്നാൽ ഏത് വേഷവും അതിമനോഹരമായിട്ട് നിങ്ങളുടെ മുന്നിൽ പല ഷോർട്ട് ഫിലിമിലും കൂടെയും പുള്ളിക്കാരൻ എത്തിയിട്ടുണ്ട്. മോഹനകുമാർ പഞ്ചാകുഴിയാണ്. മണിച്ചേട്ടനെ പോലെ തന്നെ നല്ല നമ്മുടെ വീഡിയോ ചാനലിന് വേണ്ടി നല്ല ആത്മാർത്ഥമായിട്ട് നമ്മളോട് സഹകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയൂടെയാണ് മോഹനകുമാർ പഞ്ചാകുഴി. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരമുണ്ട്. അല്ലെ, വേറെ വിശേഷം എന്തൊക്കെയാണ്?
വിശേഷം സുഖം.
അപ്പോൾ വിളിച്ച ഉടനെ വന്നു.
വന്ന്
ആ പിന്നെ പഴയ ഷോർട്ട് ഫിലിമിനെ കുറിച്ച് ആൾക്കാർ കണ്ടിട്ട് എന്താണ് അഭിപ്രായങ്ങൾ പറയുന്നത്?
നല്ല അഭിപ്രായമാണ് പറയണത്. എന്നാ കൺ നല്ല അഭിപ്രായമാണ്.
കണ്ടതൊക്കെ നല്ല അഭിപ്രായം, കണ്ടതൊക്കെ നല്ല അഭിപ്രായമാണ്. പക്ഷെ അത് എടുക്കാൻ വേണ്ടി ഇവിടെ പെടുന്ന പാട് നമുക്കേ അറിയാവൂ അല്ലേ?
കണ്ടോ?
എന്താണ് കളിയാക്കുന്നതല്ല.
ഉം.
അപ്പോൾ ക്യാമറയുടെ മുന്നേ വരുമ്പോൾ ഡയലോഗൊക്കെ പറയാൻ വേണ്ടി ഇത്തിരി ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ ആരായിരുന്നാലും ശരി തന്നെ. ഇപ്പോൾ ഞാനായിരുന്നാലും എനിക്കിപ്പോൾ ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ചെറിയൊരു അറപ്പൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു നാലഞ്ച് എപ്പിസോഡ് കഴിയുമ്പോഴേക്കും അത് മാറുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അതേപോലെ നമ്മൾ ഇനി ഒരു കുറേയൊക്കെ ഒരു ഷോർട്ട് മൂവി നമ്മൾ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ ക്യാമറയുടെ മുന്നേക്കെ നിന്ന് അല്ലേ, നമ്മുടെ വിറയലൊക്കെ മാറ്റി, വിറയൽ ഏറ്റവും കൂടുതലുള്ള മനുഷ്യനാണ് അതാ നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇനി ഒരു നാലഞ്ച് ഷോർട്ട് മൂവിയൂടെ അഭിനയിച്ച് തറയാകുമ്പോഴേക്കും ആ ക്യാമറയുടെ മുന്നേ നിൽക്കുന്നുള്ള അറപ്പ് നമുക്കങ്ങ് മാറും. അപ്പോൾ ഞാൻ വിളിച്ച ഉടനെ വന്നു. വീട് പണി നടക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലെ വീട് പണി തീർന്നതിന് ശേഷം നമ്മളെ മോഹനകുമാർ ചേട്ടൻ്റെ ആ വീട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതാണ്. വളരെയധികം സന്തോഷമുണ്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്. ഇനി നമ്മൾ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. നമുക്കൊരു ചെറിയ ഷോർട്ട് മൂവി ഷൂട്ട് ചെയ്യാനുണ്ട്. PDA Channel ഇലെ നേരം പോക്കുന്ന പ്രോഗ്രാമിൻ്റെ നാലാമത്തെ എപ്പിസോഡ് ഉടൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.